അങ്ങനെ നമ്മുടെ play button unbox ചെയ്യാനുള്ള സമയമായിരിക്കുന്നു ഗൈസ്. ഈ വീഡിയോ ചെയ്യുന്നതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. കാരണം ഈ play Button എന്ന് പറയുന്നത് വലിയൊരു ടാർഗറ്റായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ.
Tata.
പക്ഷെ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് 1 ഇയർ ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് നമ്മൾ ഈ ഒരു വലിയ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചു ഗൈസ്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പലതും നമ്മുടെ ലൈഫിൽ സംഭവിക്കും.
എന്താ നോക്കണ പൊട്ടിച്ച്?
അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു നമുക്ക് ഈ Play Button എന്ന് പറയുന്നത്.
ചോക്ലേറ്റ് അല്ലടാ അതില്, Play button.
അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് നല്ല കമൻസുകൾ ഞാൻ കാണാറുണ്ട്.
എന്താ അത്? ആ, Play button പറയൂ.
അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട് കേട്ടോ.
50K button അല്ല, പ്ലേ button.
ഇനി ഇതുപോലെ മുന്നോട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഒരാൾ ഭയങ്കര ആവേശത്തിലാണ് ബോക്സൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്.
ബട്ടണാണ്.
അപ്പോൾ നമുക്കിത് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അകത്തെന്താന്ന് കണ്ടാലോ.
എന്തിനാ
ഇവരുടെ പാക്കിംഗ് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി പാക്കിംഗ് ആണ്. എത്ര മുറിച്ചിട്ട് മുറിയണില്ല സംഭവം.
റെഡിയല്ലേ?
കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത്.
ആ,
കെ ബട്ടൺ ഇത് പൊട്ടിക്കുന്നതാണ്.
Play button.
K button.
ഇതിങ്ങനെ പിടിച്ചിട്ടെടുക്കും.
അപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇതാണ് നിങ്ങൾ ഞങ്ങൾക്ക് തന്ന വലിയൊരു ഗിഫ്റ്റ്.
എന്താ അത്? ഏ, ഇങ്ങോട്ട് കാണിച്ചു തരോ? ക്യാമറയിൽ കാണിച്ചു തരോ? ഏ,
അവിടെ പറഞ്ഞു കൊടുക്കുന്നത് യൂട്യൂബ് ഉണ്ടതില്ലേ പറയൂ.
എവിടെ?
അച്ഛൻ എവിടെ കാണിച്ചു കൊടുക്കത്തിന്?
കയ്യിൽ കിട്ടിയപ്പോഴേക്കും പൊളിച്ചെടുക്കാനുള്ള ആവേശത്തിലാണ് ഒരാൾ കേട്ടോ.
Thank you പറയൂ.
അപ്പോൾ പ്ലേ ബട്ടണിന് കൂടി ഈ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അച്ഛക്ക് കാണിച്ചു തരോ?
ഇഷ്ടമായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി നെക്കി പൊട്ടിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവർക്ക് ബൈ ബൈ.